മാനവചരിത്രം നാലായിരം വർഷം പിന്നിടുമ്പോൾ യേശു ഭൂമിയിലേക്ക് വന്നു. ഈ കാലഘട്ടത്തിൻ്റെ ആരംഭം മുതൽ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതിനാലാണ് ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്നറിയപ്പെടുന്ന ഇസ്രായേൽ ജനം തങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ മിശിഹായുടെ വരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. യേശുവിനെ സംബന്ധിച്ച് തൻ്റെ ജനനം മുതലുള്ള എല്ലാ സംഭവങ്ങളും പ്രവാചകന്മാർ എഴുതി വച്ചിരുന്നു. കന്യകയിൽ നിന്ന് ജനിക്കുമെന്നത് പലർക്കും അവിശ്വസനീയമായിരുന്നു. എങ്കിലും കന്യകയായ മറിയയിൽ നിന്ന് യേശു ജനിച്ചപ്പോൾ ആ പ്രവചനം യാഥാർത്ഥ്യമായി. തൻ്റെ പുനരുത്ഥാനവും പലർക്ക് അവിശ്വസനീയമായിരുന്നു. എന്നാൽ റോമൻ ഭരണകൂടത്തിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളെയും തച്ചുടച്ചുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റു. ഇനി നിറവേണ്ടത് തൻ്റെ രണ്ടാമത്തെ വരവാണ്. ഇതും ഇക്കാലത്ത് പലരും വിശ്വസിക്കുന്നില്ല. കാരണം മരിച്ചവർ തിരിച്ചു വന്നതായി ഇതുവരെ ആരും കണ്ടിട്ടില്ല. അത്തരമൊരു വാഗ്ദാനം നൽകിയ ഒരു അവതാരവും ഇന്നുവരെ ഉണ്ടായിട്ടുമില്ല. ഹല്ലേലൂയ. യേശുവിൻ്റെ കന്യകാ ജനനത്തെയും ഉയർപ്പിനെയും വികലമായി ചിത്രീകരിച്ച് ബൈബിൾ സത്യങ്ങളെ മറച്ചുവെച്ച് ചിലരുടെ വിശ്വാസം കെടുത്തിക്കളയുന്നതുപോലെ തൻ്റെ രണ്ടാമത്തെ വരവിന് ശേഷവും അത് വികലമായി ചിത്രീകരിച്ച് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് സമർത്ഥിക്കുവാൻ തക്കവണ്ണമുള്ള ഗ്രന്ഥങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അനുഗ്രഹജീവികളുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന വാർത്തകൾ യേശുവിൻ്റെ കന്യകാജനനം നിഷേധിച്ചവരുടെ തലമുറകൾ മുപ്പത്തി മൂന്നര വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ച തൻ്റെ പുനരുത്ഥാനത്തെയും നിഷേധിച്ചു. അവരുടെ തലമുറകൾ രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് ശേഷം തൻ്റെ രണ്ടാം വരവിനെയും നിഷേധിക്കുവാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരികയാണ്. അതിൻ്റെ മുന്നോടിയായി അന്യഗ്രഹ ജീവികൾ, അതായത് ഏലിയൻസ്, വന്ന് ഭൂമിയിൽ നിന്ന് മനുഷ്യരെ എടുത്തു കൊണ്ടുപോയതായും തിരികെ ഭൂമിയിൽ എത്തിച്ചതായുമുള്ള ഊഹാപോഹങ്ങൾ ചിരകാലമായി പ്രചരിക്കുന്നു. ഏലിയൻസിനെ ഇന്ന് എല്ലാവർക്കും തന്നെ പരിചയമാണ്. യേശുവിൻ്റെ രണ്ടാം വരവിനോടനുബന്ധിച്ചും പ്രചരിക്കുവാൻ സാധ്യതയുള്ള വിഷയമാണിത്. യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ ഒരുപറ്റം വിശുദ്ധന്മാർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. അത് അന്യഗ്രഹ ജീവികൾ വന്ന് ഒരുപറ്റം മനുഷ്യരെ ഭൂമിയിൽ നിന്ന് സംഭവിച്ചതായി വ്യാഖ്യാനിക്കപ്പെടുവാൻ തക്ക സജ്ജീകരണങ്ങൾ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. കാഹളനാദം കേൾക്കാത്തവർ അത് വിശ്വസിക്കുകയും എതിർ ക്രിസ്തുവിൻ്റെ ഇംഗിതത്തെ വിധേയപ്പെട്ട് തങ്ങൾ തന്നെ നാശം വരുത്തി വയ്ക്കുകയും ചെയ്യും. എന്നാൽ യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ വിശ്വസിച്ചു എങ്കിലും ഒരുങ്ങാത്തതിനാൽ ഹല്ലേലൂയ ഭൂമിയിൽ തള്ളപ്പെട്ടു പോയവരും അങ്ങനെയുള്ളവരുടെ പ്രബോധത്താൽ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞവരും യേശു ക്രിസ്തുവിൻ്റെ ഇംഗിതത്തിന് വിധേയപ്പെടാതെ മഹോദ്രവകാലത്തെ പീഡകളേറ്റ് രക്തസാക്ഷികളാകും. അവർക്ക് നിത്യനരകം ഒഴിവായി പോകുമെങ്കിലും ദൈവകൃപ നിരസിച്ച കാരണത്താൽ ക്രിസ്തുവിൻ്റെ സഭയിൽ പങ്കാളിത്തം ലഭിക്കുകയില്ല. അസഹനീയമായ മഹാപീഡനത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ എതിർ ക്രിസ്തുവിനെ വിധേയരായി നിത്യ ദുരിതത്തിൽപ്പെട്ടു പോകുന്നവരും ഇക്കൂട്ടത്തിൽ അനവധിയായിരിക്കും. ഹല്ലേലൂയാ.